ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതിന് പിന്നാലെ റിസർവ് ബാങ്ക് മുന്നൂറ്റമ്പതിന്റെയും അഞ്ച് രൂപയുടെയും നോട്ട് പുറത്തിറക്കി. ഇങ്ങനെയൊരു വാർത്ത നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ കാത്തിരിക്കുന്നവരാണ്. നമുക്കെന്തായാലും ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി പതിനാറിലാണ് രാജ്യത്തെ അഞ്ഞൂറ് ആയിരം രൂപകളുടെ നോട്ടുകൾ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. കൈവശമുള്ള നോട്ടുകൾ ബാങ്കുകൾ നിക്ഷേപിക്കാനും പകരം കറൻസി സ്വന്തമാക്കാനും അന്ന് നാടാകെ വലിയ ക്യൂ ഉണ്ടായതെല്ലാം വാർത്താ പ്രാധാന്യം നേടുന്നതായിരുന്നു. നിരോധിച്ച നോട്ടുകൾക്ക് പകരമായി റിസർവ് ബാങ്ക് അഞ്ഞൂറിന്റെയും രണ്ടായിരത്തിന്റെയും പുതിയ നോട്ടുകൾ ഇറക്കി. എന്നാൽ എന്നാൽ ഏതാണ്ട് രണ്ടു വർഷത്തേക്ക് മുൻപാണ് ഇന്ത്യയിൽ രണ്ടായിരം രൂപയുടെ നോട്ട് അച്ചടി നിർത്തിയത്. ഇതോടെ നിലവിൽ വിനിമയത്തിലുള്ള ഏറ്റവും വലിയ നോട്ട് അഞ്ഞൂറിൻ്റെതായി. പിന്നീട് ഏറ്റവും വലിയ വിനിമയത്തിലുള്ള നോട്ട് ഇരുന്നൂറിൻ്റെതാണ്. എന്നാൽ ഇവയ്ക്കൊപ്പം മറ്റു നോട്ടുകളും പുറത്തിറങ്ങി എന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പുതിയ അഞ്ചിന്റെയും മുന്നൂറ്റമ്പതിന്റെയും നോട്ടുകളുടെ ചിത്രമാണ് വ്യാപകമായി സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തിറങ്ങുന്നത്. ഈ പ്രചരണത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പലരും അന്വേഷിച്ചു. ഇക്കാര്യം പരിശോധിച്ചപ്പോൾ ഇത് തെറ്റാണ് എന്ന വിവരം തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ അഞ്ച്, പത്ത്, ഇരുപത്, അമ്പത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നീ നോട്ടുകൾ മാത്രമാണ് റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ അഞ്ചിൻ്റേത് ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ളതല്ല. രണ്ടിന്റെയും അഞ്ചിന്റെയും നോട്ടുകൾ അച്ചടി നിർത്തി. എന്നാൽ ഇവയ്ക്ക് വിപണിയിൽ ഇപ്പോഴും മൂല്യമുണ്ട്. നാണയങ്ങളിൽ അമ്പത് പൈസയ്ക്ക് ഇപ്പോഴും മൂല്യമുണ്ട്. എന്നാൽ പരമാവധി പത്ത് രൂപ വരെയേ ഇങ്ങനെ കൈമാറാൻ കഴിയൂ. നിലവിൽ പ്രചരിക്കുന്ന ചിത്രം ആരോ മൂന്ന് വർഷം മുമ്പ് നിർമ്മിച്ച് സാമൂഹ്യമാധ്യമങ്ങളിലൂടെ വ്യാജമായി പ്രചരിപ്പിച്ചതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന ഓരോ നോട്ടും പിൻവലിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ മൂല്യം നിലവിൽ രണ്ട്, അഞ്ച്, പത്ത്, ഇരുപത്, അമ്പത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ നോട്ടുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ R B I act section ഇരുപത്തിയാറ് പ്രകാരം കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി നൽകുകയും ചെയ്യും. ഇന്ത്യയിൽ ഇതുവരെ നിലനിന്നിരുന്നതിൽ ഏറ്റവും മൂല്യമേറിയ നോട്ടാണ് രണ്ടായിരത്തിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മുതൽ റിസർവ് ബാങ്ക് പതിനായിരം രൂപയുടെ നോട്ട് ഇറക്കിയിരുന്നു. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പിന്നെയും പുറത്തിറക്കി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പിൻവലിച്ചു. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് നോട്ട് നിരോധനവും നോട്ട് മാറ്റലും ഇത് ആദ്യമായിട്ടല്ല.